Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഫെവിക്രിലിന്റെ മോഡൽ ക്ലേ വെച്ചിട്ടാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് വെച്ച് ക്രാഫ്റ്റ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ഇത് വെച്ച് ക്രാഫ്റ്റ് ചെയ്യാൻ. അപ്പം ഞാനൊരു ബണ്ണിനെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒരു റാബിറ്റ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെവിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് ക്യൂട്ടാക്കാനാണ് നോക്കിയത്, പക്ഷേ ഇത് ബണ്ണിയായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് ബണ്ണിയായിട്ട് തോന്നിയോ? അപ്പോൾ ഇതിന്റെ ചെവിയെല്ലാം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ക്ലേ ആട്ടോ. നല്ല വർക്ക് ക്രാഫ്റ്റ് എല്ലാം ചെയ്യുന്നവർക്ക് ഈ ക്ലേ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ബണ്ണി ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നടുക്കൊരു ഹാർട്ട് വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് അവിടെ ബോ വെച്ച് കൊടുക്കാം, ചെറിയ ബണ്ണിന് വെച്ച് കൊടുക്കാം. പിന്നെ ഈ ക്ലേ വർക്കിൽ തന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഡക്ക്, പിന്നെ അതുപോലത്തെ ഫ്രോഗ്, ബേർഡ്സ്, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് ബണ്ണിന് ഉണ്ടാക്കിയെന്നുള്ളൂ. പിന്നെ നമ്മുടേത് അവിടെ ഡിസൈനെല്ലാം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ, അതെനിക്ക് അറിയുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് കണ്ണിനായി ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇടണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ കേട്ടോ. കണ്ണ് മര്യാദയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. നല്ല ഭംഗിയായിട്ട് ബ്ലാക്ക് ഡോട്ട് ഇട്ടാലും മതി. ഞാനിപ്പോൾ ചെയ്തു എന്നുള്ളൂ ഇങ്ങനെ. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡ്രൈ ആക്കണത്. അപ്പോൾ ഡ്രൈ ആയി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പെയിന്റ് അടിയിലോട്ട് കടന്നു. പെയിന്റ് അടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആക്രിലിക് കളറോ അല്ലെങ്കിൽ വാട്ടർ കളറോ വെച്ച് ചെയ്യാം. ഞാൻ ഇപ്പോൾ അവിടെ വാട്ടർ കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ല. പിന്നെ ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് മാറ്റി മാറ്റി അടിക്കേണ്ടി വന്നു. കാരണം എല്ലാവിടെയും പടർന്ന് പിടിക്കുന്നു. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങ് പെർഫെക്ഷനായി വന്നില്ല. അതുകൊണ്ട് കുറച്ച് പെർഫെക്ഷൻ കുറവെല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു, ക്യൂട്ടായിട്ടൊക്കെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് ഈ ബണ്ണിന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഗായ്സ്. വീണ്ടും വരൂ കേട്ടോ.